ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പാശ്ചാത്യ നിരൂപണത്തിൽ നിന്നുള്ള വിമർശന രീതികൾ ഏതൊക്കെയാണ് എന്നും അവയുടെ പ്രത്യേകതകൾ, അവയുടെ ഓരോന്നിൻ്റെയും പ്രത്യേകതകളും സവിശേഷതകളും എന്തെല്ലാമാണ് എന്നതിനെ പറ്റിയുമാണ്. അപ്പോൾ പാശ്ചാത്യ നിരൂപണത്തിൽ നിന്ന് നമ്മൾ പതിനൊന്ന് തരം വിമർശന രീതികളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത് ധാർമ്മികാധിഷ്ഠിത വിമർശനമാണ്. രണ്ടാമത്തേത് മനോവിജ്ഞാനീയ വിമർശനം. മൂന്നാമത്തെ തരം വിമർശന രീതിയാണ് സമൂഹാധിഷ്ഠിത വിമർശനം. നാലാമത്തെ വിമർശന രീതി സൗന്ദര്യാത്മക വിമർശനം. അഞ്ച് ആദി പ്രരൂപാത്മക വിമർശനം. ആറാമത്തെ തരം വിമർശന രീതി ക്ലാസിക് വിമർശനം. ഏഴാമത്തേത് കാൽപ്പനിക വിമർശനം. എട്ടാമത്തെ തരം വിമർശന രീതി മാർക്സിയൻ വിമർശനം. ഒൻപത് ശൈലീ വിജ്ഞാനീയ വിമർശനം. പത്ത് ഘടനാവാദം. പതിനൊന്ന് താരതമ്യാത്മക വിമർശനം. പാശ്ചാത്യ നിരൂപണത്തിൽ നിന്നുള്ള ഈ പതിനൊന്ന് തരം വിമർശന രീതികളെപ്പറ്റി, അവയുടെ പ്രത്യേകതകളെപ്പറ്റി, അവയുടെ സവിശേഷതകളെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏത് തരത്തിലാണ് ഈ പതിനൊന്ന് വിമർശന രീതികളും ഓരോ തലത്തിൽ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നു, ഇവയുടെയൊക്കെ സവിശേഷതകളും പ്രത്യേകതകളും എന്തെല്ലാമാണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. പാശ്ചാത്യ വിമർശന രീതികളിൽ ഒന്നാമത്തെ തരം വിമർശന രീതിയാണ് ധാർമ്മികാധിഷ്ഠിത വിമർശനം എന്ന് അറിയപ്പെടുന്നത്. ഈ വിമർശന രീതി ഉദ്ദേശിക്കുന്നത് ഒരു കൃതിക്ക് ഒരു രചന ഒരു രചന നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കൃതി രചിക്കുന്ന സമയത്ത് ഈ രചന വായിക്കുന്ന ആളുകൾ അവർക്ക് അവരിലേക്ക് ഈ കൃതികൾ, നമ്മൾ വായിക്കുന്ന ഓരോ കൃതികളും ഒട്ടേറെ ചിന്തകളും അതേപോലെ തന്നെ ഒട്ടേറെ ആശയങ്ങളും ഒട്ടേറെ മനോഭാവങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വായിക്കുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ ഒരു കവിതയോ കഥയോ എന്തെങ്കിലും സാഹിത്യരചന മറ്റെന്തെങ്കിലും സാഹിത്യരചന വായിക്കുന്ന സമയത്ത് അത് നമ്മളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയെ വളരെ നന്നായിട്ട് തന്നെ സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ചില കഥകളോ കവിതയോ ഒക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് തന്നെ ഇരിക്കാറുണ്ട്. അതിനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ട് ഒരുപാട് സമയം നമ്മളിരിക്കുന്നു. നമ്മളതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി നമ്മൾ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചില കഥകളൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരം വൈകാരികമായിട്ട് നമ്മളതിന് അടിമപ്പെട്ടു പോയിട്ട് അതിനെപ്പറ്റി തന്നെ ആലോചിച്ചു കൊണ്ടിരുന്ന് സന്തോഷകരമായ അവസ്ഥയാണെങ്കിൽ ഒരുപാട് ആനന്ദത്തിലൂടെ നമ്മൾ കടന്നു പോവാറുണ്ട്. അതിൽ നമുക്ക് നല്ല രസകരമായിട്ടുള്ള നമ്മളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലുമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ നമ്മൾ സന്തോഷത്തിൻ്റേതായിട്ടുള്ള അനുഭവത്തിലൂടെ വളരെ ഹാപ്പി ആയിട്ടുള്ള സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ഒരു കൃതി നമുക്കത്ര ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒട്ടേറെ ആ കൃതി സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ കൃതിയെപ്പറ്റി മറ്റുള്ളവരോട് പറയുന്നു. നമ്മളൊരുപാട് നേരം, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ നമ്മൾ വായിച്ച അതേ കൃതി തന്നെ വീണ്ടും വീണ്ടും വായിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് ആ കൃതിയോട് തോന്നിയ ഒരു പ്രത്യേകതരം താല്പര്യം കൊണ്ടാണ്. അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ, ചില കഥകളും കവിതകളുമൊക്കെ ഞാൻ ഒരുപാട് തവണ വായിച്ചു, ഒരുപാട് തവണ കേട്ടു. അങ്ങനെ പറയുന്നത് അത് ഒരുപാട് താല്പര്യം, അത് ഒരുപാട് ഇഷ്ടം അതിനോട് തോന്നി, നമ്മുടെ മനസ്സിനെ ഒട്ടും ഒരുപാട് ആനന്ദത്തിലേക്ക് ആ കൃതിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരുപാട് തവണ കേൾക്കുകയും ഒരുപാട് തവണ ആസ്വദിക്കുകയും മറ്റുള്ളവരോട് അതിനെപ്പറ്റി പറയുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്കൊരു കൃതി ഇഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മുടെ മനസ്സിനെ അത് നല്ല രീതിയിൽ ഒരു കൃതി, ഒരു കഥയോ കവിതയോ എന്തെങ്കിലും ഒരു രചന നല്ല രീതിയിൽ നമ്മളെ സ്വാധീനിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുമല്ലാതെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. ഒരു കൃതി നമ്മളെ ചിലപ്പോൾ ഭയപ്പെടുത്താം, ചിലപ്പോൾ ഒരു കൃതി നമ്മളെ പേടിപ്പിക്കാം. ചില പ്രത്യേകതരം കൃതികൾ വായിക്കുമ്പോൾ നമുക്കൊരു തരത്തിലുള്ള പ്രത്യേകതരം ഇമോഷനുകളുണ്ടാവാം. നമ്മൾ ഭയത്തിൻ്റേതായിട്ടുള്ള, ഇപ്പോൾ ഹൊറർ നോവലുകളൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ ഭയത്തിൻ്റേതായിട്ടുള്ള അവസ്ഥകളിലേക്ക് കടന്നു പോവാം. പ്രേതവുമായി ബന്ധപ്പെട്ട കഥകൾ, അങ്ങനെയൊക്കെയുള്ള കഥകൾ വായിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള തോന്നലുകളുണ്ടാവാം. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനും ഒരു കൃതിക്ക് കഴിയുന്നു. ഒന്നാമത് നമ്മൾ പറഞ്ഞു നമ്മളെ സന്തോഷിപ്പിക്കുന്ന കൃതികളെപ്പറ്റി, നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. പക്ഷേ രണ്ടാമത് നമ്മൾ പറഞ്ഞു നമ്മളെ ഭയപ്പെടുത്തുന്ന പേടിയുടെ തരം, പേടിയുടെ ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മളെ സ്വാധീനിക്കാം. ഇനി അതുമല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് വിഷമത്തിൻ്റേതായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കൃതികളുണ്ട്, രചനകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന രചനകൾ നമ്മളെ ഒരു തരം വേദനയുടെ സങ്കടത്തിൻ്റേതായ അവസ്ഥകളിലേക്ക് കൊണ്ടുപോയി എന്നിരിക്കാം. അങ്ങനെ ചില കഥകളും കവിതകളുമൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് നേരം നമ്മൾ ആ ഒരു നമ്മൾ വായിച്ച കൃതിയുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഒരു വേദനയെപ്പറ്റി ആലോചിച്ച് വിഷമിച്ചു കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മനസ്സിനെ കരയിപ്പിക്കാൻ, വേദനിപ്പിക്കാൻ, അങ്ങനെയുള്ള അത്തരം അത്തരം വേദനകളിലൂടെ വേദനകളും വിഷമങ്ങളുമൊക്കെ അടങ്ങിയിട്ടുള്ള പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്ന രചനകൾക്ക് സാധിക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയും സംഭവിക്കാം. പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞു സന്തോഷിപ്പിക്കാം, രണ്ടാമത് നമ്മൾ പറഞ്ഞു പേടിപ്പിക്കാം.
മൂന്നാമത് നമ്മൾ പറഞ്ഞു കരയിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെയൊന്നുമല്ലാതെ നമ്മൾ പറയുമ്പോൾ ചില കൃതികൾ ഇഷ്ടപ്പെടാം നമുക്ക്, മറ്റു ചില കൃതികൾ ഇഷ്ടമില്ലാതിരിക്കാം. അപ്പോൾ ഈ രീതിയിൽ പല തരത്തിലാണ് മനുഷ്യനെ കൃതികൾ സ്വാധീനിക്കുന്നത്. ഇത്തരത്തിൽ സ്വാധീനിക്കുന്ന സമയത്ത് അവൻ്റെ ഉള്ളിലുള്ള ചിന്തകളെ ഈ കൃതികൾ ഒരുപാട് ഒരുപാട് സ്വാധീനിക്കുന്നു. ഇപ്പോൾ ഈ കൃതികൾ വായിക്കുന്ന സമയത്ത് ഈ കൃതികളിലുള്ള സന്ദേശങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന വികാരങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞിറങ്ങുന്നതിന് കാരണമാകും. ഒരുപാട് ഇഷ്ടപ്പെടുന്ന രചനകൾ പിന്നെയും പിന്നെയും വായിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ വായിക്കുന്ന അവസരങ്ങളിൽ നമ്മുടെ മനസ്സിലത് പതിയുകയും അത് നമ്മുടെ മനസ്സിലെ ചില ചിന്തകളെ പല രീതികളിലും മാറ്റത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കൃതി മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്നു. അത് ചിലപ്പോൾ നല്ല രീതിയിലാവാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സന്തോഷം നമുക്ക് തന്നുകൊണ്ടാവാം സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ മോശമായ രീതിയിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് വേദനയുടെ നിമിഷങ്ങൾ തന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആശയങ്ങൾ തന്നുകൊണ്ടാവാം ചിലപ്പോൾ ചിലത് സ്വാധീനിക്കുന്നത്. നമുക്കിഷ്ടമില്ലായ്മകൾ രൂപപ്പെടുന്നു ചില കൃതികളോട്. അത്തരത്തിൽ പല രീതിയിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കൃതികൾക്ക് സത്യത്തിൽ കഴിയും. ഇത്തരത്തിലുള്ള സ്വാധീനങ്ങളെപ്പറ്റി ഒരു കൃതി എങ്ങനെയാണ് മനുഷ്യനെ ഗുണകരമായിട്ടും അല്ലെങ്കിൽ ദോഷപരമായിട്ടും സ്വാധീനിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള പഠനമാണ്. ഇങ്ങനെയുള്ള ഗുണപരമായോ ദോഷകരമായോ ഏതെല്ലാം രീതിയിൽ ഒരു കൃതിക്ക് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയും എന്ന് അന്വേഷിക്കുന്ന തരത്തിലുള്ള തരം വിമർശനങ്ങളെയാണ് ധാർമ്മികാധിഷ്ഠിത വിമർശനം എന്ന പേരിലൂടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ടുള്ള വിമർശന രീതിയാണ് പാശ്ചാത്യ സാഹിത്യത്തിൻ്റെ രണ്ടാമത്തെ തരം വിമർശന രീതിയാണ് മനോവിജ്ഞാനീയ വിമർശനം എന്നറിയപ്പെടുന്നത്. ഇതിൽ തന്നെ മനോവിജ്ഞാനീയം എന്ന പേരിൽ തന്നെ മനസ്സിനെ പറ്റി കാണാൻ കഴിയുമല്ലോ. മനസ്സിനെ പറ്റിയുള്ള പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള ചിന്താധാരയാണ് ഈ വിമർശന രീതി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് മനസ്സ്, ഇപ്പോൾ നമുക്ക് രണ്ട് തരം മനസ്സുണ്ടെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഉപബോധ മനസ്സും അതേപോലെ തന്നെ ബോധ മനസ്സും. അപ്പോൾ ഇതിൽ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അതേപോലെ അബോധ മനസ്സ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉപബോധ മനസ്സിൽ ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ കുട്ടിക്കാലം മുതൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ല സന്തോഷം തന്നിട്ടുള്ള, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള നല്ല നല്ല ഓർമ്മകളുണ്ടാവാം. നമ്മൾ പിന്നെയും പിന്നെയും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഓർമ്മകളുണ്ടാവാം. പക്ഷേ മറ്റൊരു തരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റു തരത്തിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ള ഓർമ്മകളുണ്ടാവാം. ഇതൊക്കെ നമ്മളെ ഒരുപാട് വിഷാദത്തിൻ്റേതായിട്ടുള്ള അതേപോലെ തന്നെ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും മനുഷ്യന്മാർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് വിഷമങ്ങളിലൂടെ കടന്നു പോയാലും നമ്മൾ പിന്നീടത് മറക്കുന്നു. സന്തോഷം അനുഭവിച്ച കാര്യം പിന്നീട് മറക്കുന്നു. നമുക്ക് റിക്കവർ ചെയ്യാനുള്ളൊരു പവറുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോധ മനസ്സിലിങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകളിലൊക്കെ ഇത്തരം നമ്മുടെ ഉള്ളിലുള്ള പഴയകാല അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ അനുഭവിച്ചിട്ടുള്ള നമ്മുടെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മകൾ ഇങ്ങനെ ചിത്രങ്ങളായിട്ട് കിടക്കുന്നുണ്ടാവും. ഇങ്ങനെ ഉണ്ടാവുന്ന അവസരങ്ങളിൽ ഇതിനെയൊക്കെ ഒന്ന് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വികാരങ്ങൾ, പലതരത്തിലുള്ള ഓർമ്മകൾ, പലതരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു രൂപം പ്രാപിച്ച് പുറത്തേക്ക് വരുന്നതാണ് സാഹിത്യം അല്ലെങ്കിൽ രചനകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താധാരയാണ് മനോവിജ്ഞാനീയ വിമർശനം മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യ മനസ്സിലാഴ്ന്നിറങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, അവൻ്റെ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതെല്ലാം തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഒരുപാട് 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 അനുഭവങ്ങളെ നമ്മൾ കഥയായിട്ടും കവിതയായിട്ടും ഒക്കെ എഴുതുന്നു. ഒരു തരം സെൽഫ് എക്സ്പ്രഷനാണ്, അല്ലെങ്കിൽ ആത്മപ്രകടനം എന്നൊക്കെ പറയാം. നമ്മളെ നമ്മൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ തന്നെ ഉള്ളിലുള്ള ചിന്തകളും നമ്മുടെ തന്നെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളും ഇവയെല്ലാം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊക്കെ പുറത്തേക്ക് പ്രകടമാക്കലാണ് എഴുത്ത്. അപ്പോൾ അത്തരത്തിലൊരു ചിന്താധാരയാണ് മനോവിജ്ഞാനീയ വിമർശനം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് അനുഭവങ്ങളെ കവിതയായും കഥയായും മറ്റ് സാഹിത്യ രൂപങ്ങളായും പുറത്തേക്ക് എഴുതുകയാണ്. അത് നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുള്ള പല തരത്തിലുള്ള വികാരങ്ങളുണ്ട്, പലതരത്തിൽ നമ്മൾ കടന്നു വന്നിട്ടുള്ള വഴികളെ പറ്റിയുള്ള, നമ്മൾ കേട്ട പാട്ടുകളുണ്ട്, നമ്മൾ കണ്ട ചിത്രങ്ങളുണ്ട്, നമ്മൾ കണ്ട മനുഷ്യന്മാരുണ്ട്, നമ്മൾ പോയ സ്ഥലങ്ങളുണ്ട്, നമ്മളെ സ്വാധീനിച്ച ഒരുപാട് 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 സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി മനസ്സിനുള്ളിൽ മയങ്ങിക്കിടക്കുന്ന അത്തരം അനുഭവങ്ങളെയും വികാരങ്ങളെയും പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമം ഇങ്ങനെ എഴുത്തിലൂടെ സാക്ഷാത്കരിക്കാവുന്നു എന്ന് പറയപ്പെടുന്ന അത്തരത്തിലുള്ള ഒരു ചിന്താധാരയാണ് മനോവിജ്ഞാനീയ വിമർശനം എന്നതിലൂടെ ലളിതമായിട്ട് അർത്ഥമാക്കുന്നത്. സമൂഹ അധിഷ്ഠിത വിമർശനം എന്നതാണ് അടുത്ത രീതി. ഈ വിമർശന രീതി പേര് പോലെ തന്നെ സമൂഹവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രചന, ഒരു കൃതി എഴുതുന്ന സമയത്ത് ഈ കൃതി സമൂഹത്തിലേക്കാണല്ലോ ഇറങ്ങിപ്പോകുന്നത്. സമൂഹത്തിൽ സമൂഹമാണല്ലോ അത് വായിക്കുകയും അതിന് നിരൂപണങ്ങൾ നടത്തുകയും അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു കൃതി രചയിതാവിൽ നിന്ന് സമൂഹത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ ഈ സമൂഹത്തിനെ ഒരു കൃതിക്ക് പല രീതികളിൽ സ്വാധീനിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു സമൂഹം, സമൂഹത്തിലെ ആളുകൾ അവർ പിന്തുടർന്നിരുന്ന വിശ്വാസധാരകളെയും അവർ മുന്നോട്ട് പോകുന്ന ചില വിശ്വാസങ്ങളും കാര്യങ്ങളും സങ്കല്പങ്ങളുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവരുടെ മനസ്സിൽ രൂപം കൊണ്ടിട്ടുള്ള, ഇവരുടെ ഇടയിൽ രൂപം പ്രാപിച്ചിട്ടുള്ള, ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ രൂപം പ്രാപിച്ചിട്ടുള്ള പല കാര്യങ്ങളോടും സാഹിത്യത്തിന് പലതും പറയാനുണ്ട്. ഇപ്പോൾ ശീലിച്ചു വന്ന എന്തെങ്കിലും ഒരു കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ അത് പിന്തുടരുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, അങ്ങനെയുള്ള രീതിയിൽ സാഹിത്യം പറഞ്ഞെന്ന് വരാം. ഈ കാര്യം നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സമ്പ്രദായമുണ്ട്, തെറ്റാണ് എന്ന് തുറന്ന് പറഞ്ഞ് സമൂഹത്തിലെ ഈ കൃതികൾ ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ജാതി വ്യവസ്ഥയൊക്കെ നിലനിന്നിരുന്ന ഒരു നാടായിരുന്നല്ലോ നമ്മുടെ കേരളം. അതിൽ നിന്നും ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എത്രയോ എത്രയോ പുരോഗമനപരമായ പ്രവർത്തനങ്ങളിൽ നിന്നാണ്. ഇങ്ങനെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളിൽ സാഹിത്യം ഉൾപ്പെടുന്നുണ്ട്. കഥകളും കവിതകളും എത്രയോ ആണ് ജാതിക്കെതിരെ അല്ലെങ്കിൽ ജാതി മേൽക്കോയ്മയ്ക്കെതിരെ എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം ഒരു സമൂഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ സ്വാധീനിക്കുന്ന അവസരത്തിൽ അവർക്ക് അവരുടെ ഉള്ളിലേക്ക് നന്മയോ തിന്മയോ അങ്ങനെ പല കാര്യങ്ങളും സാഹിത്യത്തിന് നൽകാൻ കഴിയും. അവരുടെ ചിന്തകളെ പല രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു സമൂഹം നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയുള്ള പ്രവർത്തനമാണ്, അവർ ചെയ്യുന്ന, അവർ പിന്തുടരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ എന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായി അവരിലേക്ക് ഒരു ബോധവൽക്കരണ രീതിയിലും ഇറങ്ങിച്ചെല്ലാൻ സാഹിത്യത്തിന് സാധിക്കും. എത്രയോ സാഹിത്യ രചനകളാണ് ലഹരിക്കെതിരെയും അതേപോലെയുള്ള അടിമത്തങ്ങൾക്കെതിരെയുമൊക്കെ രചിക്കപ്പെട്ടിട്ടുള്ളത്. നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ എത്ര കൃതികളാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സമൂഹത്തിൻ്റെ ജീവിത രീതികളെ, ഇപ്പോൾ ഒരു സമൂഹം പിന്തുടരുന്ന അഭിപ്രായങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ എല്ലാത്തിനെയും ശരിക്കും സാഹിത്യത്തിന് എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയും, ഏതെല്ലാം രീതിയിലാണ് സാഹിത്യം ജനങ്ങളിലേക്ക്, മനുഷ്യനിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആ രീതിയിൽ സമൂഹത്തിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് നടത്തുന്ന വിമർശന രീതിയാണ് സമൂഹ അധിഷ്ഠിത വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. സൗന്ദര്യാത്മക വിമർശനമാണ് അടുത്ത രീതി. ഒരു കാവ്യത്തിൻ്റെ ഏതെല്ലാം ഗുണങ്ങളിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം, അതിൻ്റെ അർത്ഥത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സൗന്ദര്യത്തിൽ, അതിൻ്റെ പുറമേയുള്ള ആ ഒരു മോടി, അതിൻ്റെ അടുക്കും ചിട്ടയും ഭംഗിയും, അങ്ങനെ ആ ഒരു കവിതയുടെ മൊത്തത്തിലുള്ള ഭംഗിയിൽ, മൊത്തത്തിലുള്ള സൗന്ദര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം അല്ലേ.
എന്തൊക്കെ രീതികളാണ് ഒരു സാഹിത്യരചന നടത്തുമ്പോൾ കവികളും എഴുത്തുകാരും ഉപയോഗിക്കാറുള്ളത്? നല്ല നല്ല അലങ്കാരങ്ങൾ പ്രയോഗിക്കുന്നു. പ്രാസഭംഗി, ഇപ്പോൾ ദ്വിതീയാക്ഷര പ്രാസം എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ കവിതകളിൽ രണ്ടാമത്തെ അക്ഷരം ഓരോ വരികളിലെയും രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്ന ദ്വിതീയാക്ഷരപ്രാസം, അങ്ങനെയുള്ള എത്ര എത്ര പ്രാസങ്ങളും അലങ്കാരങ്ങളുമാണ് ശരിക്കും ഓരോ കവികൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു കൃതിക്ക് ഒരു മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സൗന്ദര്യമുണ്ടെങ്കിൽ അതിൻ്റെ അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു സൗന്ദര്യ ബോധത്തോടെയാണ്, ഒരു സൗന്ദര്യ ചിന്തയോടെയാണ് ആ കവിത മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനെ പറ്റിയുള്ള പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ അടുക്കും ചിട്ടയും ഭംഗിയും അതേപോലെ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശൈലികളും എത്രമേൽ മനോഹരമായി നമ്മളെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ എങ്ങനെയാണ് ഒരു കവിത കെട്ടിലും മട്ടിലും മികച്ചു നിൽക്കുന്നത് എന്ന് ചർച്ച ചെയ്യുന്ന രീതിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു കൃതിയുടെ മൊത്തത്തിലുള്ള ഭംഗിയെപ്പറ്റിയും അതിൻ്റെ എഴുതിയിരിക്കുന്ന രീതിയെപ്പറ്റിയും ആഖ്യാന ശൈലിയുടെ മനോഹാരിതകളെപ്പറ്റിയും ചർച്ച ചെയ്തുകൊണ്ട് അത്തരത്തിൽ എഴുത്തിൻ്റെ മികവുകളെ ഉയർത്തിക്കാണിക്കുന്ന, എഴുത്തിൻ്റെ പ്രത്യേകതകൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള വിമർശന രീതിയാണ് സൗന്ദര്യാത്മക വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരത്തിലുള്ള വിമർശന രീതികൾ കൃതിയുടെ ആകെ മൊത്തമുള്ള രൂപഘടനയിലും ആകെ മൊത്തമുള്ള സൗന്ദര്യത്തിലും അതിൻ്റെ ആഖ്യാനത്തിലെ പ്രത്യേകതകളെയും എടുത്ത് കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഈ രീതിയിലാണ് ഈ വിമർശന രീതി മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. പുരാതന സംസ്കാരത്തിൽ നിന്നും വളർന്നു വന്ന മനുഷ്യൻ അവൻ്റെ ആശയങ്ങൾ രൂപപ്പെടുകയും അവൻ മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ളത് അവൻ്റെ പഴയകാല ജീവിതത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരുപാട് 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 കാര്യങ്ങളിൽ നിന്നും മാറ്റങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും അറിവുകളിൽ നിന്നുമാണ്. അവന് മുന്നേ ജീവിച്ചു പോയവരെ പറ്റി അവൻ ചിന്തിക്കാറുണ്ട്. പൂർവികന്മാർ നൽകിയ സ്വാധീനത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചും അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയും വേണ്ടതെല്ലാം സ്വീകരിച്ചും വേണ്ടാത്തതിനെ കളഞ്ഞും മുന്നോട്ട് പോകുന്ന രീതിയിൽ പുരാതന സംസ്കാരം ഒരുപാട് സ്വാധീനം തന്നെ മനുഷ്യൻ്റെ ഇടയിൽ വരുത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ വരുത്തുന്ന സമയത്ത് അതിൻ്റെ സംസ്കാരത്തിൻ്റെ ആ സംസ്കാരം പകർന്നു തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അവരുടെ രീതികൾ, അതിൻ്റെ വിശ്വാസങ്ങൾ, അതിലെ ആചാരങ്ങൾ, അവർ പിന്തുടർന്നിരുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഏത് രീതിയിലാണ് കൃതികളിൽ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പുരാതന സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അംശങ്ങളും അവരുടെ ജീവിത രീതിയായും അവരുടെ വിശ്വാസങ്ങളുമായും അവരുടെ സമ്പ്രദായങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള അംശങ്ങൾ എങ്ങനെയാണ് ഇമേജുകളായിട്ട് കൃതികളിൽ വരുന്നത് എന്നതിനെപ്പറ്റി പഠിക്കുന്ന അത്തരത്തിലുള്ള വിമർശന രീതിയാണ് ആദിപ്രരൂപാത്മക വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അലങ്കാരത്തെപ്പറ്റി അറിവുണ്ടായിരുന്ന, പാണ്ഡിത്യമുണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് മഹത് വ്യക്തികൾ നടത്തിയ സിദ്ധാന്തങ്ങൾ, അവരുടെ സിദ്ധാന്തങ്ങളിലെ പ്രായോഗിക വശങ്ങൾ, അവർ മുന്നോട്ട് വെച്ച തത്വങ്ങൾ, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനമാക്കി അവരുടെ സിദ്ധാന്തങ്ങളെപ്പറ്റി അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർ, മഹത് വ്യക്തികൾ നടത്തിയിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ നിന്നും അതിൻ്റെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കൃതിയെ ആകെ എടുത്ത് വിമർശനം ചെയ്യുകയാണ് ക്ലാസിക്കൽ വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പണ്ഡിതന്മാരുടെ സിദ്ധാന്തങ്ങളെപ്പറ്റി പഠിക്കുകയും അതിനെ വ്യക്തമായി തന്നെ അവലോകനം നടത്തുകയും അതിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വിമർശനത്തിൻ്റെ രീതികളിൽ ഉപയോഗിക്കുകയും ഇവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്നുമെടുത്ത അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അവയെ, അവയുടെ തത്വങ്ങളെ, അവയുടെ ആശയങ്ങളെ, കൃതിയുടെ സവിശേഷതകളെ വിശകലനം ചെയ്യാനും ശ്രമിക്കുന്നു. ഇങ്ങനെ ഈ സിദ്ധാന്തങ്ങളെ അടിസ്ഥാനമാക്കി നടത്തുന്ന വിമർശനങ്ങളെയാണ് ക്ലാസിക്കൽ വിമർശനം എന്ന് പറയുന്നത്. ഒരു സിദ്ധാന്തത്തിൻ്റെ അകമ്പടിയോടെ, സഹായത്തോടെ നടത്തുന്ന അത്തരത്തിൽ നടത്തി വരുന്ന രീതിയാണ് ക്ലാസിക്കായിട്ട് നിൽക്കുന്ന അത്തരത്തിലുള്ള രീതിയിലുള്ളൊരു വിമർശനമാണ് ക്ലാസിക്കൽ വിമർശനം എന്നതിലൂടെ നമുക്ക് അർത്ഥമാക്കുന്നത്. ഇനി കാൽപ്പനിക വിമർശനമാണ്. നമുക്ക് എന്താണ് കാൽപ്പനിക വിമർശനം എന്ന് നോക്കാം. കാൽപ്പനിക വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത് കവിയുടെ മനോഭാവത്തിലും അതേപോലെ കൃതിയുടെ തന്നെ, നമ്മൾ വിമർശനം നടത്തുന്ന കൃതിയുടെ തന്നെ മൊത്തത്തിലുള്ള ഒരു ഭാവത്തിലും കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളിലും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഭാവം, മനോഭാവം, വ്യക്തിത്വം ഇങ്ങനെയുള്ള ഘടകങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ഇവരുടെയൊക്കെ ഈ രീതിയിലുള്ള സവിശേഷതകളെ പറ്റി വ്യക്തമായി തന്നെ മനസ്സിലാക്കി വിമർശനം നടത്തുകയാണ് കാൽപ്പനിക വിമർശനം എന്ന് പറയുന്നത്. ഇവിടെ ഭാവങ്ങൾക്കും അതേപോലെ തന്നെ മനോഭാവങ്ങൾക്കും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതരം സവിശേഷതകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നടത്തുന്നത്. ഒരു തരത്തിൽ ഭാവപരമായിട്ട് എത്രമാത്രം മികവ് ഒരു കൃതി പുലർത്തുന്നുണ്ട്, അതിൻ്റെ ആകെ മൊത്തത്തിലുള്ള ആശയത്തിൽ പ്രകടമായിരിക്കുന്ന ഭാവാത്മകമായ സവിശേഷതകളെ പറ്റി ഇവിടെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കവിയുടെ മനോഭാവം, ഏത് തരത്തിലുള്ള മനോഭാവത്തിലാണ് കവി മുന്നോട്ട് പോയിട്ടുള്ളത്, രചന നടത്തുമ്പോൾ കവി ഏത് തരത്തിലുള്ള മനോഭാവമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതിനെപ്പറ്റി ഇവിടെ പഠിക്കുന്നു. കൃതിയുടെ മൊത്തത്തിലുള്ള ഭാവത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നു. മാത്രമല്ല, കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൽ ഓരോ കഥാപാത്രങ്ങളും ഓരോ രീതിയിലായിരിക്കും, അവർക്ക് ഓരോ തരം സവിശേഷതകളുമുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സവിശേഷതകളെപ്പറ്റി വ്യക്തമായും വിശദമായും പഠനം നടത്തുകയാണ് കാൽപ്പനിക വിമർശനം എന്ന് പറയുന്ന ശാഖ അല്ലെങ്കിൽ കാൽപ്പനിക വിമർശനം എന്ന വിമർശന രീതി ചെയ്യുന്നത്. മാർക്സിയൻ വിമർശനം അടുത്ത ഒരു തരമാണ് മാർക്സിയൻ വിമർശനം എന്ന് പറയുന്നത്. ഈ വിമർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്സിസ്റ്റ് ചിന്താഗതിയിലൂടെ വിമർശനത്തെ നോക്കിക്കാണുന്ന രീതിയാണ്. മാർക്സിസ്റ്റുകാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ, അവരുടെ തത്വങ്ങൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വിമർശനത്തെ നോക്കിക്കാണുന്നത്. വിപ്ലവകരമായ ചിന്താധാരയിലൂടെ മാർക്സിയൻ ആശയം മുൻനിർത്തിക്കൊണ്ട് വിമർശന രീതിയെ സമീപിക്കുകയാണ് മാർക്സിയൻ വിമർശനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള വിമർശനങ്ങളെയാണ് മാർക്സിയൻ വിമർശനമെന്ന് പറയുന്നത്. ഘടനാവാദം എന്നതാണ് അടുത്തൊരു വിമർശന രീതി. ഘടനാവാദത്തെ സ്വാധീനിക്കുന്നത് ഭാഷാശാസ്ത്രവും അതേപോലെ സാംസ്കാരിക മാനവശാസ്ത്രവുമാണ്. ഈ വിഷയങ്ങളിലൂടെ, ഇവയുടെ തത്വങ്ങളിലൂടെയും ഇവ മുന്നോട്ട് വെച്ച ആശയങ്ങളിലൂടെയും വിമർശനം നടത്തുന്ന രീതിയെയാണ് ഘടനാവാദം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ഭാഷാശാസ്ത്രത്തിൻ്റെ സവിശേഷതകളും മാനവശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ഇത്തരത്തിലുള്ള വിമർശന രീതികളെ സ്വാധീനിക്കുന്നു. അടുത്തതാണ് താരതമ്യാത്മക വിമർശനം. ഇവിടെ താരതമ്യം എന്ന പേര് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. താരതമ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് താരതമ്യാത്മക വിമർശനമെന്ന് പറയുന്നത്. അപ്പോൾ എന്തിനെയെല്ലാമാണ് താരതമ്യം ചെയ്യുന്നത്? താരതമ്യം ചെയ്യുന്നത് ദേശീയവും വൈദേശികവുമായിട്ടുള്ള കൃതികളെ, ഇപ്പം നമ്മുടെ നാട്ടിൽ രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളെയും പുറമെ രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളെയും തമ്മിൽ എടുത്തുകൊണ്ട്, ഇപ്പോൾ അങ്ങനെയുള്ള കൃതികളെ വെച്ചിട്ട് ഇതിൽ എന്തൊക്കെയാണ്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ രചിച്ചിട്ടുള്ള കൃതിയിൽ എന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത്, അത് മറ്റ് വിദേശ കൃതിയിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കൃതിക്കുള്ളത്, അങ്ങനെ രണ്ട് കൃതികളെയും വെച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും തമ്മിൽ മനസ്സിലാക്കി ഏതാണ് മികച്ചു നിൽക്കുന്നത്, ഏതിലാണ് എന്തൊക്കെയാണ് പോരായ്മകൾ കാണാൻ കഴിയുന്നത്, ഏതൊക്കെയാണ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നോക്കാമായിരുന്നത് എന്നതിനെ പറ്റിയെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് ഏതാണ് മികച്ചു നിൽക്കുന്നത് എന്ന് ചിന്തിക്കുകയാണ്. രണ്ടിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഈ രണ്ട് തരം കൃതികളെയും എടുത്ത് ഈ രണ്ട് തരം കൃതികളെയും പരസ്പരം താരതമ്യം ചെയ്ത് അതിൽ ഏതാണ് മികച്ചത് എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു തരം വിമർശന രീതിയാണ് താരതമ്യാത്മക വിമർശനം എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ രണ്ടിനെയും തമ്മിൽ വിലയിരുത്തി രണ്ടിൻ്റെയും ഗുണങ്ങളെയും ദോഷങ്ങളെയും പറ്റി ചിന്തിച്ച് അത്തരത്തിലുള്ള വിമർശന രീതിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വൈദേശികവും അതേപോലെ തന്നെ ഇവിടെ രചിക്കപ്പെട്ട ദേശീയവുമായിട്ടുള്ള കൃതികളെ തമ്മിൽ താരതമ്യം ചെയ്ത് വിലയിരുത്തി നിഗമനങ്ങൾ രൂപീകരിക്കുകയാണ് ഇത്തരത്തിലുള്ള വിമർശന രീതികൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത വിമർശന രീതികൾ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ പറഞ്ഞ വിമർശന രീതികൾ ധാർമ്മികാധിഷ്ഠിത വിമർശനം, മനോവിജ്ഞാനീയ വിമർശനം, സമൂഹാധിഷ്ഠിത വിമർശനം, സൗന്ദര്യാത്മക വിമർശനം, ആദി പ്രരൂപാത്മക വിമർശനം, ക്ലാസിക് വിമർശനം, കാൽപ്പനിക വിമർശനം, മാർക്സിയൻ വിമർശനം, ശൈലീവിജ്ഞാനീയ വിമർശനം, ഘടനാവാദം, താരതമ്യാത്മക വിമർശനം എന്നീ വിമർശന രീതികളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.